മരിക്കാൻ ശ്രമിച്ചത് എഴുതവണ, എന്നിട്ടും ജീവനോടെ. നടി മോഹിനി പറഞ്ഞതുകേട്ടാൽ പേടിയാകും. പേരും മാറി, മതവും മാറി. ആ സൗന്ദര്യത്തിനു മുന്നിൽ വീഴാത്തവരായി ഒരാരാധകരുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ ജീവിതകഥ വേദനിപ്പിക്കുന്നതായിരുന്നു. പഞ്ചാബി ഹൗസ്, പരിണയം, ഗസൽ, നാടോടി എന്നീ സിനിമകൾ മാത്രം മതി മോഹിനിയെ ഓർമ്മിക്കാൻ. എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും ഹിന്ദിയിലും മോഹിനിയുടെ സാന്നിധ്യമുണ്ടായി. പൂച്ചക്കണ്ണുകളും കുട്ടിത്തം നിറഞ്ഞ വശ്യമായ ആ മുഖവും ഒരു കാലത്ത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിച്ചിരുന്നു. മഹാലക്ഷ്മി ശ്രീനിവാസനെന്നായിരുന്നു മോഹിനിയുടെ യഥാർത്ഥ പേര്. സിനിമയ്ക്ക് വേണ്ടി അവർ മോഹിനിയായി. ഈറമാന റോജാവേ എന്ന tamil ചിത്രത്തിലൂടെ നായികയായി രംഗത്ത് വന്ന മോഹിനി 8 വർഷത്തിനുള്ളിൽ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചു. അതിൽ പലതും ഏറെ ശ്രദ്ധേയമായി. മലയാളം, tamil, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിൽ ഒരുപോലെ നിലനിൽക്കുക എന്നത് പല വലിയ നായികമാർക്കും സാധിക്കാത്ത കാര്യമാണ്. എന്നാൽ മോഹിനി അക്കാര്യത്തിൽ ഭാഗ്യവതിയായി. കരിയറിൽ മുൻനിരയിൽ നിൽക്കെ ഭരതിനെ വിവാഹം കഴിച്ച് അമേരിക്കയിൽ താമസമാക്കി. ദമ്പതികൾക്ക് 2 ആൺമക്കളുണ്ട്. ആദ്യഘട്ടത്തിൽ ആഹ്ലാദപൂർണമായിരുന്നു ദാമ്പത്യം. പതിയെ പതിയെ അവർ വിഷാദത്തിലേക്ക് വീണു തുടങ്ങി. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മോഹിനിക്ക് തന്നെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നില്ലത്രേ. കടുത്ത വിഷാദം അലട്ടുന്നുവെന്ന് മാത്രം മനസ്സിലാക്കി. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ തക്ക വിപരീത അനുഭവങ്ങളൊന്നും ജീവിതത്തിലുണ്ടായിട്ടുമില്ല. എന്നിട്ടും അവർ മനസ്സുമടുത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഒന്നല്ല, 7 തവണ. അതും ഫലപ്രാപ്തിയായില്ലെന്ന് കണ്ട് കൂടുതൽ നിരാശയായി. ആരോ അവരുടെ മേൽ കൂടോത്രം ചെയ്തിരിക്കുന്നുവെന്നാണ് ചില ജ്യോത്സ്യന്മാർ പറഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ ഒരു തമാശയാക്കിയെടുത്തു. അത്തരം കാര്യങ്ങളിൽ തീരെ വിശ്വാസമുണ്ടായിരുന്നില്ല മോഹിനിക്ക്. പിന്നീട് അവർ ഒന്ന് ആലോചിച്ചു, എന്തിനായിരിക്കാം താൻ അകാരണമായി പലതവണ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചത്? പിന്നാലെ ക്രിസ്തുമതം സ്വീകരിച്ചു താരം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.